നമസ്കാരം. താഴ്വാരം. രചന Biju Kv. ശ്യാമിലിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഊർന്നിറങ്ങി. ഗിരിധർ മുഖമുയർത്തി ശ്യാമിലിയെ നോക്കി. എന്താ കുട്ടി, കരയുവാണോ? എന്താ സംഭവിച്ചേ? ശ്യാമിലി തന്നിലെ വേദന കടിച്ചമർത്തി ഗിരിധരനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഒന്നുമില്ല സാർ, ഞാൻ വെറുതെ. ശ്യാമിലി എന്തോ മറയ്ക്കാൻ ശ്രമിച്ചു. എന്നിട്ട് വിഷയം മാറ്റി സംസാരിച്ചു. സാർ, എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ ഗോപി അങ്കിളിന് ഒരു മോനുണ്ട്, ലാലു. അവൻ മെഡിക്കൽ കോളേജ് സ്റ്റുഡൻ്റാണ്. ഈയിടെയായി അവൻ വല്ലാതെ മാറി. മയക്കുമരുന്നിനടിമപ്പെട്ട് അമ്മയെ വരെ കൊല്ലാൻ നോക്കി. അവൻ്റെ കോളേജിലും എന്തോ പ്രശ്നമുണ്ട്. ഗോപി അങ്കിൾ വീട്ടിൽ വന്നിരുന്നു. അങ്കിളിൻ്റെ വിഷമം കണ്ട് ഞാൻ അവനെ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ആ കാര്യത്തിൽ സാറിൻ്റെ സഹായം എനിക്ക് വേണം, ശ്യാമിലി പറഞ്ഞ് അവസാനിപ്പിച്ചു. ഈ കാര്യത്തിൽ ഞാനെന്തു പറയാനാ? എനിക്ക് ആ കുട്ടിയെ പരിചയം പോലുമില്ല. പിന്നെ ഇതുപോലുള്ള തലമുറയെ പറഞ്ഞു മനസ്സിലാക്കാൻ ചെല്ലുന്നവർക്ക് അവർ ട്രീറ്റ് കൊടുക്കും. അത് കത്തികൊണ്ടോ വടിവാൾ കൊണ്ടോ ആയിരിക്കും. ഗിരിധർ പൊട്ടിച്ചിരിച്ചു. ശ്യാമിലി കാർ അപ്പോഴേക്കും റോഡിന് വശം ചേർത്ത് നിർത്തി. വിജനമായൊരിടം, ദൂരെ നെൽപ്പാടങ്ങൾ കാണാം. ശ്യാമിലിയും ഗിരിധറും കാറിൽ നിന്നിറങ്ങി. അവർ രണ്ടുപേരും കാഴ്ചകൾ നോക്കി മുന്നിലേക്ക് പതിയെ നടന്നുകൊണ്ട് സംസാരം തുടർന്നു. എന്നാലും സാർ എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. ഞാനും ലാലുവും സിബിനും പ്ലസ് ടു വരെ ഒരുമിച്ച് പഠിച്ചതാ. അവൻ മാത്രം ഇങ്ങനെയായത്. ശ്യാമിലി, ഇങ്ങനെയുള്ളവരെ ഡി അഡിക്ഷൻ സെന്ററിലാക്കണം, ഗിരി പറഞ്ഞു. പക്ഷേ എങ്ങനെ? അവൻ വരില്ല, ശ്യാമിലി മറുപടി പറഞ്ഞു. കഥകളും പാട്ടുകളും പാടി നെൽക്കതിരിൽ നൃത്തം വയ്ക്കുന്ന കുരുവികളെ സ്നേഹത്തോടെ തലോടാൻ നീട്ടിയ കൈകളെ ഭയന്ന് അവർ കൂട്ടത്തോടെ മുകളിലേക്ക് പറന്നു. ഗിരിധർ ആ കുരുവികളെ ചൂണ്ടി പറഞ്ഞു, നമ്മൾ കുരുവികളെ തലോടാൻ ശ്രമിച്ചു, അവർ തെറ്റിദ്ധരിച്ചു. അതുപോലെയാണ് ചില കുട്ടികൾ. അവൻ വരും, അവന്റെ ചോരയൊന്ന് തണുക്കട്ടെ. കുട്ടി അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്നിട്ട് ഗിരി വല്ലാതെ ചിരിച്ചു. ശ്യാമിലിയും ചിരിച്ചു. ദേ പിന്നെ ഇനി എന്നെ കുട്ടി എന്ന് വിളിക്കരുത്, ഞാൻ അത്രയ്ക്ക് കുട്ടിയൊന്നുമല്ല. ഓ ശരി കുട്ടി, ഗിരിധർ കളിയാക്കി. സർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ശ്യാമിലി വിക്കി വിക്കി ചോദിച്ചു. അപ്പോഴേക്കും അവർ തിരിച്ച് കാറിൽ കയറി. ശ്യാമിലിയാണ് കാർ ഓടിക്കുന്നത്. ഉം, ചോദിച്ചോളൂ, ഗിരിധർ പറഞ്ഞു. അതെ സാറെന്താ കല്യാണം കഴിക്കാത്തേ? പെട്ടെന്ന് ഗിരിയുടെ മുഖം ഇരുണ്ടു, കണ്ണുകൾ ചുവന്നു. ശ്യാമിലി ചോദിച്ചത് തെറ്റായിപ്പോയെന്ന ഭാവത്തിൽ ഗിരിധറിനോട് പറഞ്ഞു, സാർ സോറി, തെറ്റാണെങ്കിൽ ക്ഷമിക്കും. ഗിരിധർ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. അയാളുടെ കണ്ണിമകളുടെ ചലനം പോലും നിശബ്ദമാണ്. ശ്യാമിലി സോറി പറഞ്ഞതൊന്നും അയാൾ കേട്ടിരുന്നില്ല. അയാളുടെ ഓർമ്മകളും ബോധങ്ങളും എങ്ങോട്ടോ പോകുന്നതുപോലെ.
കെട്ടുവള്ളങ്ങളും കടത്തുവള്ളങ്ങളുടെയും പ്രതാപങ്ങളുടെ അവസാന കാലം. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, വേലിക്കെട്ടുകളില്ലാതെ ഒരാളുടെ പറമ്പിൽ നിന്നും മറ്റൊരാളുടെ പറമ്പിലേക്ക് നടക്കാൻ പറ്റുന്ന കാലം. അതാണ് ഗിരിധർ എന്ന ചെറുപ്പക്കാരന്റെ കാലം.